ദേവസ്വം ബോർഡിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകളെ സംബന്ധിക്കുന്ന ഒരു വീഡിയോയാണിത്. ഗുരുവായൂർ ദേവസ്വത്തിലെ താൽക്കാലിക ഒഴിവുകളിലേക്ക് ഈശ്വരവിശ്വാസികളായിട്ടുള്ള hindu വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വനിതകളെയും പുരുഷന്മാരെയും നിയമിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും രണ്ട് തസ്തികകളിലേക്കായിട്ടാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ഒന്നാമത്തേത് സോപാനം watchman ഒഴിവാണ്, പുരുഷന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒഴിവാണ്. രണ്ടാമത്തേത് വനിതാ security ഗാർഡുകളുടെ നിയമനമാണ്. ഈ രണ്ട് തസ്തികകളിലേക്കാണ് നിലവിൽ നിയമനം നടക്കുന്നത്. നിയമന കാലാവധി എന്ന് പറയുന്നത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ആറ് മാസമായിരിക്കും. ആദ്യത്തെ തസ്തികയാണ് സോപാനം watchman ഒഴിവ് എന്ന് പറയുന്നത്. നിലവിൽ പതിനഞ്ച് ഒഴിവാണ് വന്നിട്ടുള്ളത്. ശമ്പളം പതിനെട്ടായിരം രൂപയാണ് പറയുന്നത്. യോഗ്യതയായിട്ട് ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം, അതുപോലെ അംഗവൈകല്യം ഇല്ലാത്ത ആളായിരിക്കണം, ആരോഗ്യ ദൃഢഗാത്രനായ പുരുഷനായിരിക്കണം, അതോടൊപ്പം അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് ഡോക്ടറുടെ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് ഹാജരാക്കിയിരിക്കണം, നല്ല കാഴ്ചശക്തിയുള്ള ആളുമായിരിക്കണം. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുപ്പത് വയസ്സിൽ കുറയാനോ അതുപോലെ അമ്പത് വയസ്സിൽ കൂടാനോ പാടില്ല. സോ ഇതാണ് സോപാനം watchman തസ്തികകളിലേക്ക് അയക്കേണ്ട യോഗ്യതകളെന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒഴിവാണ് വനിതാ security ഗാർഡിൻ്റെ നിയമനമെന്ന് പറയുന്നത്. ഇവിടെയും പതിനഞ്ച് ഒഴിവാണ് വന്നിട്ടുള്ളത്. ശമ്പളം പതിനെണ്ണായിരം രൂപയാണ്. യോഗ്യതയായിട്ട് പറയുന്നത് ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം, ശാരീരിക അംഗവൈകല്യമില്ലാത്ത ആളായിരിക്കണം, അതിനൊപ്പം അസിസ്റ്റൻറ്റ് സർജനിൽ കുറയാത്ത ഗവൺമെൻറ് മെഡിക്കൽ ഡോക് മെഡിക്കൽ ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് ഹാജരായിരിക്കണം, നല്ല കാഴ്ചശക്തിയുള്ള ആളായിരിക്കണം. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് അമ്പത്തഞ്ച് വയസ്സിൽ കുറയാനോ അറുപത് വയസ്സിൽ കൂടുവാനോ പാടില്ല. ഈ രണ്ട് ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. നിലവിലുള്ള വനിതാ security ഗാർഡും അതുപോലെ സോപാനം കാവൽക്കാർക്ക് അപേക്ഷിക്കുന്നതിനായിട്ട് ഈ ഒഴിവുകളിലേക്ക് സാധിക്കില്ല. അപേക്ഷാ ഫോം നൂറ്റി പതിനെട്ട് രൂപ കൊടുത്ത് ദേവസ്വം ഓഫീസിൽ നിന്ന് നേരിട്ട് തന്നെ വാങ്ങാവുന്നതാണ്. മാർച്ച് പതിനെട്ട് വൈകിട്ട് അഞ്ച് മണി വരെ നമുക്ക് ഈ ഒരു അപേക്ഷ ഫോം വാങ്ങാവുന്നതാണ്. അപേക്ഷയോടൊപ്പം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആറ് മാസത്തിനുള്ളിലെടുത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടെ ഹാജരാക്കിയിരിക്ക ഹാജരാക്കേണ്ടതാണ് അല്ലെങ്കിൽ അയക്കേണ്ടതാണ്. മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഒപ്പുവെക്കുന്ന ഡോക്ടറുടെ യോഗ്യത, അതുപോലെ രജിസ്റ്റർ നമ്പർ, സർട്ടിഫിക്കറ്റ് ഒപ്പുവെച്ച തീയതി എന്നിവ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം. അല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. അതിനൊപ്പം മറ്റൊരു കാര്യം ഓർക്കുക, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് യാതൊരുവിധ അപേക്ഷാ ഫീസും കൊടുക്കാതെ തന്നെ അപേക്ഷാ ഫോറം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കഴിഞ്ഞാൽ ദേവസ്വം ഓഫീസിൽ നിന്നും പൈസ കൊടുക്കാതെ തന്നെ ഈ അപേക്ഷാ ഫോം വാങ്ങാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ ഈ തസ്തികകളിൽ വയസ്സിളവ് ബാധകമല്ലെന്നുള്ളത് പ്രത്യേകം ഓർക്കുക. കമ്മ്യൂണിറ്റി എല്ലാ കമ്മ്യൂണിറ്റിക്കും ഒരേ വയസ്സ് തന്നെയായിരിക്കും.
ബാധകമായിട്ടുള്ളത്. അതുപോലെ അപേക്ഷിക്ക അപേക്ഷിക്കുമ്പോൾ വയസ്സ്, യോഗ്യതകൾ, അതിനൊപ്പം ജാതി എന്നിവയൊക്കെ തെളിയിക്കുന്നതിനുള്ള രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതമുള്ള അപേക്ഷയാണ് അയക്കേണ്ടത്. അപേക്ഷ നേരിട്ടോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർ, ഗുരുവായൂർ ദേവസ്വം, ഗുരുവായൂർ ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് എന്ന മേൽവിലാസത്തിൽ തപാലിലോ അയക്കാവുന്നതാണ്. മാർച്ച് ഇരുപത്തിരണ്ടാണ് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി. കൂടുതൽ വിവരങ്ങൾ ഓഫീസിൽ, ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ നേരിട്ട് വന്നോ അല്ലെങ്കിൽ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് അഞ്ച് അഞ്ച് ആറ് മൂന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പർ വഴി അറിയാവുന്നതാണ്.